Kerala blasters ആരാധകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന സൂപ്പർ താരമായ അൽവാറോ വാസ്കസിന് പകരക്കാരനായി ടീമിലെത്തുകയും ടീമിന് വേണ്ടി വലിയ തരത്തിലുള്ള ഇമ്പാക്റ്റ് സൃഷ്ടിക്കുകയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്കാലത്തെയും മികച്ച ഗോൾ വേട്ടക്കാരനായി മാറുകയും ചെയ്ത സൂപ്പർ താരമാണ് ഗ്രീക്ക് ഇന്റർനാഷണലായ dimitrios diamantakos. നമുക്കറിയാം, ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി സൂപ്പർ താരമായ ദിമിത്രോസ് ഡയമന്റക്കോസിൻ്റെ കരാർ അവസാനിക്കുകയാണ്. എന്നാൽ Kerala blasters ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് ദിമിത്രോസ് ഡയമന്റക്കോസിൻ്റെ കരാർ പുതുക്കുമോ എന്നതറിയാൻ വേണ്ടി തന്നെയാണ്. നോവ സദോയിയുടെ റൂമറുകൾ ഉയർന്നു നിൽക്കുമ്പോൾ ദിമിത്രോസ് ഡയമന്റക്കോസിനെ Kerala blasters പുറത്താക്കുമോ എന്നതായിരുന്നു ആരാധകരുടെ ഏറ്റവും വലിയ ആശങ്ക. മുമ്പും ഇതുപോലെയുള്ള മിസ്റ്റേക്കുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന് സംഭവിച്ചിട്ടുള്ളതാണ്. അതേസമയം ദിമിത്രോസ് ഡയമന്റക്കോസിന് മുന്നിലേക്ക് SD Karolis Skinkis ഒരു വലിയ ഓഫർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും അതിനുശേഷം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ദിമിത്രോസ് ഡയമന്റക്കോസിനെ സ്വന്തമാക്കാനായിട്ട് ഈസ്റ്റ് ബംഗാൾ, മുംബൈ സിറ്റി ഉൾപ്പെടെയുള്ള നിരവധി ISL ക്ലബ്ബുകൾ രംഗത്തുണ്ട്. അതേസമയം ദിമിത്രോസ് ഡയമന്റക്കോസിനെ നിലനിർത്തണമെങ്കിൽ ദിമിത്രോസ് ഡയമന്റക്കോസ് മുന്നോട്ട് വെച്ച നിബന്ധന കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. 3 കോടി രൂപയാണ് ദിമിത്രോസ് ഡയമന്റക്കോസ് നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് വെച്ച നിബന്ധന. അതുകൊണ്ട് തന്നെ ദിമിത്രോസ് ഡയമന്റക്കോസിനെ Kerala blasters നിലനിർത്താനുള്ള സാധ്യതകൾ കുറവാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ദിമിത്രോസ് ഡയമന്റക്കോസിന് ഇന്ത്യയിൽ പുറത്തു നിന്നും വിദേശ ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ വരുന്നുണ്ട്. IFT news മീഡിയയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ഡയസിൻ്റെയും വാസ്കസിൻ്റെയും കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച ദിമിയുടെ കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമോ എന്നതാണ് ഇപ്പോൾ Kerala blasters ആരാധകർ ഉറ്റുനോക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതേസമയം അടുത്ത സീസണിൽ ISL ലക്ഷ്യം വെക്കുന്ന മുഹമ്മദ് നസി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ താരമായിരുന്ന ഹോർഗെ പെരേര ഡിയാസിനെ ടീമിലെത്തിക്കാനുള്ള ശക്തമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.